പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു പോയതിന്റെ വിഷമത്തിലാണ് ഗോവിന്ദനും കനകയും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നവ്യ അവിടേക്ക് വന്നിട്ട് രണ്ടുപേരോടും ഭക്ഷണം കഴിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ കനക പറയും, എനിക്ക് വേണ്ട, അച്ഛനെ എന്തെങ്കിലുമൊക്കെ വിളമ്പി കൊടുക്കുക എന്ന് പറയും. അപ്പൊ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു പതിവ് ഇവിടെ ഇല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പൊ അവര് വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ നവ്യാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദു പോയെങ്കിൽ എന്താ ഇപ്പൊ ഞാനൊക്കെ ഇവിടെ ഇല്ലേ അവൾക്ക് പകരമായിട്ട് എന്ന് പറയും കേട്ടോ. അത് മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അനി ഇങ്ങനെ നന്ദുവിനെ കാണാൻ വന്നതിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവയാനി അവിടെയുള്ള സമയത്തും നന്ദുവിനെ കാണാൻ അനി വന്നല്ലോ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു പേടിയായിട്ട് അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോ നമ്മുടെ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ലല്ലോ, അവളിപ്പോ ക്യാമ്പിലേക്ക് പോയതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ ഏത് സമയത്തും വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യാലോ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നയന പറയുന്നുണ്ടായിരുന്നു. നന്ദുവിനെ നന്നായിട്ട് ഉപദേശിച്ചതാണല്ലോ, അതുകൊണ്ട് അനീനെ ഇങ്ങനെ നന്ദു വിളിക്കാനായിട്ടൊന്നും നിൽക്കില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് കനയ്ക്കാണെങ്കിലും ജ്യോത്സ്യര് പറഞ്ഞ കാര്യം തന്നെ ഓർത്ത് ഭയങ്കര പേടിയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും നവ്യ പറയാണ്, ഇനിയിപ്പോ ജ്യോത്സ്യർ പറഞ്ഞ പോലെ സംഭവിക്കുകയാണെങ്കിൽ അങ്ങ് സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പൊ ഗോവിന്ദൻ ചോദിക്കും, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കും. ആ അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു, ആ അനാമിക ഒരു അഹങ്കാരിയാണ് എന്ന് പറയും കേട്ടോ. അപ്പൊ കനകയാണെങ്കിലും പറയാണ്, നീ ഒരു അഹങ്കാരിയായിരുന്നല്ലോ ഒരു സമയത്ത്, നിന്റെ അനിയത്തിമാരെ വരെ നീ തള്ളി പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു പേടിയിലാണ് നവ്യയുടെയും നയനയുടെയും കാര്യത്തിലൊക്കെ ജ്യോത്സ്യർ പറഞ്ഞത് അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നന്ദുവിന്റെ കാര്യത്തിലും അവർക്ക് നല്ലൊരു പേടിയുണ്ട് കേട്ടോ. അപ്പൊ അത് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെ ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയിലൂടെ നടക്കാത്തത് ഒന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് അനിയും അതുപോലെ തന്നെ ജയനും അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശിന്റെ കാര്യം തന്നെയാണ് കേട്ടോ. ആദർശ് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അപ്പൊ ആ ദേഷ്യത്തിനെ കുറിച്ച് തന്നെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനമോളും നീയും തമ്മിലുള്ള പ്രശ്നം മാറ്റിയെടുക്കണം എന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പൊ അനി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ജയനാണെങ്കിലും വെറുതെ അങ്ങ് പറയുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ആദർശിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താടാ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കായിട്ട് ഇത്ര ഇതെന്ന് ചോദിക്കുന്നുണ്ട്. അനിയാണെങ്കിലും ജയൻ അങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പൊ അങ്ങനെയായോ, നിങ്ങൾ പ്ലേറ്റ് മാറ്റിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും ജയനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഏട്ടൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് ദേവയാനി തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പൊ ദേവയാനിനോട് ജയനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്പലത്തിൽ പോയി വന്നോ എന്ന് ചോദിക്കും, എന്താ ഇത്ര വൈകിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്. ഓ അത് ശരി എന്നിട്ട് അപ്പോൾ അജയനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തി അമ്പലത്തിൽ പോയി വരല്ലേ, എന്നിട്ട് നെറ്റിയിൽ കുറിയും കയ്യിൽ ഇങ്ങനെ പ്രസാദമൊന്നും കാണാനില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പൊ നല്ല ചൂടല്ലേ, ഇടയ്ക്കൊന്ന് മുഖം കഴുകിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പോയതാണ് എന്ന് പറയും. അപ്പൊ ആദർശാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണല്ലോ. അപ്പൊ ആദർശിനോട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ മുഖം എന്താടാ ഇത്ര ഇങ്ങനെ വീർത്തിരിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും തിരിച്ചു പറയാണ്, അത് ചിലപ്പോൾ നീര് വന്നിട്ടായിരിക്കും എന്ന് പറയും. അപ്പൊ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ടാ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ നിന്റെ മുഖത്ത് ആരെങ്കിലും അടിച്ചോ നീര് വരാനേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. പിന്നീട് അത് മാത്രമല്ല ജയൻ പറയുന്നുണ്ടായിരുന്നു, ഇവനും നയനമോളും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, സൗന്ദര്യപ്പിണക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും.
പിന്നീട് ആദർശാണെങ്കിലും ദേവയാനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ അമ്പലത്തിലൊക്കെ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ദേവയാനി പറയാണ്, പ്രാർത്ഥിക്കാനല്ലേ പിന്നെ അമ്പലത്തിൽ പോകുന്നത്, പരാതി പറയാനല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. നയനി ആദർശവും തമ്മിൽ എന്തെങ്കിലും പിണക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കേണ്ടത് ദേവയാനിയുടെ ഇതാണ്, കടമയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇവനെ ഇങ്ങനെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭാര്യയാണ് ഇവനെ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അല്ലേ ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഇപ്പൊ എന്താ അതൊക്കെ മാറിപ്പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, ഇവനും ഇവന്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നിനക്ക് അതൊന്നും ഒരു കുഴപ്പമൊന്നുമല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എനിക്കിപ്പോ ഇനി അതിലൊന്നും ഇടപെടാനൊന്നും വയ്യ, ഞാനിപ്പോ ഒന്നിനും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അത് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നയനിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ദേവയാനിയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു വിഷമമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അജയനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അത് പറഞ്ഞപ്പോഴെന്താ ഏട്ടത്തിയുടെ മുഖം വല്ലാണ്ടായി പോയത് എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ഭാര്യ തന്നെയാണ് ഇവന് കിട്ടിയതെന്നൊക്കെ അല്ലേ ഇവൻ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, അപ്പോൾ ഇപ്പൊ എന്താ അതൊക്കെ മാറിപ്പോയോ എന്ന് ചോദിക്കുന്നത് ആ സമയത്താണ്. എനിക്കതിൽ ഇടപെടാൻ താല്പര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. പിന്നെ മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും അവിടെ ആപ്പിൾ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശനെ എടുത്ത് കൊടുക്കുന്നുണ്ട്, മുത്തശ്ശിയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ദേവയാനി വരുന്നത് അവർ കാണുന്നത്. ഇതാ നമ്മുടെ മരുമോള് അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നല്ലോ എന്ന് പറയും. അപ്പൊ എന്താ ഇത്ര വൈകിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അന്നദാനം കഴിച്ചിട്ടാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനെ മുത്തശ്ശി ഒരു കളിയാക്കുന്ന പോലെയാണ് കേട്ടോ. അവരിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോന്ന് ചോദിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയും, അത് അന്നദാനം കഴിച്ചിട്ടാണ് വന്നതെന്ന് പറയട്ടെ. അപ്പോൾ ഏത് അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനിക്ക് പെട്ടെന്നൊരു മറുപടി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത് പറയാനെന്താ ഇത്ര മടിയെന്നിങ്ങനെ ഇത്ര ആലോചിക്കാനുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണോ അന്നദാനം കഴിച്ചതെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശന് ആ സമയത്ത്. അപ്പോൾ ദേവയാനി പറയും, അല്ല ഒരു കാവുണ്ടല്ലോ അവിടെ നിന്നാണ് കഴിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് ശരിയാണെന്നൊക്കെ പറയും. പിന്നീട് ഇപ്പോൾ അതുപോലെ തന്നെ ദേവയാനി അമ്പലത്തിലൊന്നും പോകുമ്പോൾ ആരെയും വിളിക്കുന്നില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി അത് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ആരെയും വിളിക്കാതെ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അവളുടെ സ്വഭാവം ഇപ്പം അങ്ങനെയാണല്ലോ, അവളിങ്ങനെ തോന്നുമ്പോഴും വരുമ്പോഴൊക്കെയല്ലേ ഇപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ. അതുകൊണ്ട് പിന്നെ അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ആക്കിയ പോലെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നയനിയും ആദർശും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു അവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, ആര് പറഞ്ഞു പ്രശ്നമില്ല എന്ന്, അവർ തമ്മിൽ എന്തൊക്കെയോ സൗന്ദര്യപ്പണൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ദേവയാനിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിനക്കിപ്പം നിന്റെ മരുമകളോട് ഇങ്ങനെ പഴയ ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, എനിക്ക് അവളോട് ദേഷ്യവും ഇല്ല സ്നേഹവും ഇല്ല എന്ന് പറയും. അവളെ ഞാൻ അവളുടെ വഴിക്ക് വിട്ടിരിക്കുകയാണെന്ന് പറയും. അച്ഛനെന്താ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പം നിന്റെ മരുമകളെ അടുക്കളയിലൊന്നും കയറ്റുന്നില്ലല്ലോ, നീ തന്നെയല്ലേ എല്ലാ ജോലിയും ചെയ്യുന്നത്, അതുകൊണ്ടൊക്കെയാണ് സംശയിച്ചെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് അച്ഛനറിയാലോ, ഞാൻ അടുക്കളയിൽ കയറി ഒരു ഗ്ലാസ് പാല് കുടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ, ഇപ്പം മറ്റാരുടെയോ കരൾ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയും. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ആ ആ കരൾ കൊടുത്ത പെൺകുട്ടി നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് ജയൻ പറയുന്നത് കേട്ടു, നീ ഇപ്പം ആ കുട്ടീനെ കുറിച്ച് അന്വേഷിക്കുന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിനോട് ചോദിക്കുകയാണ് കേട്ടോ. ദേവയാനി പറയും, ആ കുട്ടീനെ കുറിച്ച് അന്വേഷിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ, എനിക്കാരും ആ കുട്ടീനെ കാണിച്ചു തരില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇങ്ങനെ പറയുമ്പോഴും ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഇങ്ങനെ ഒന്നും പറയാത്തതാണ്, അവർക്ക് അഭിനയിക്കാനും അറിയില്ല, എന്നിട്ട് ഇപ്പം നന്നായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലോർക്കുകയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ദേവയാനിനോട് ക്ഷേത്രത്തിലേക്ക് പോയി വന്നതല്ലേ, ഒന്ന് വിശ്രമിക്ക്, ഡ്രസ്സൊക്കെ മാറിയിട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശീനോട് പറയും, വയസ്സാം കാലത്ത് ഇത്തരം നേരം പോക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ജലജയാണെങ്കിലും അബിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിൽ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്, എന്തൊക്കെയോ എല്ലാവരും കൂടെ അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിലും അതിലൊന്നും അങ്ങനെ അതൊന്നും അന്വേഷിക്കാൻ വലിയ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനേക്കാളും വലിയൊരു പ്രശ്നത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീ ഇപ്പം നവ്യനെ കാണാൻ ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോവാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇപ്പം എനിക്ക് നവ്യയുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ഞാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അനഘ വിളിക്കുന്നത്. അനഘ വിളിച്ചിട്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് അത് കേൾക്കുമ്പോൾ അബിക്കാണെങ്കിൽ വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ജലജേനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോരുന്നുണ്ട് കേട്ടോ. ജലജ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ അമ്മേനോട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് പോരുകയാണ്. പിന്നീട് അനഘ വീട്ടിലേക്ക് വരരുതല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനഘ വന്ന ഓട്ടോയ്ക്ക് കാശൊക്കെ കൊടുത്ത് മടക്കി അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനഘ വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാൻ പോവാണ്, അപ്പോൾ അതുകൊണ്ട് കാശ് കൊടുക്കണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അനഘേനെ പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നീ കാണേണ്ടത് തന്നെയാണ് എന്നൊക്കെ പറയും. അനഘ മുത്തശ്ശനെയും അതുപോലെ തന്നെ വീട്ടുകാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്, നിൻ്റെ അമ്മേനെ കണ്ടിട്ടൊരു കാര്യമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നിന്നേക്കാളും തരികിടയാണ് നിൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവൾ കുഞ്ഞിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. വിഷു കഴിഞ്ഞ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് നീ പറഞ്ഞതായിരുന്നു, എന്നിട്ടും നീ ഒരു തീരുമാനം എടുക്കുന്നില്ല. എനിക്ക് എന്തായാലും എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചേ പറ്റുള്ളൂ, അതുകൊണ്ട് പിന്നെ നിൻ്റെ മുത്തശ്ശനെയും അതുപോലെ തന്നെ നിൻ്റെ ആദർശേട്ടനെയൊക്കെ കാണാൻ നല്ലതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലേ ഇപ്പം ഇതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിലാണ് അനഘ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം കൂടെ സാവകാശം നീ താ എന്ന് അനഘേനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അഭി. അപ്പം നീ എത്രയായി ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, എൻ്റെ ബോഡി ഇങ്ങനെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഏത് നിമിഷം വേണമെങ്കിലും ഇങ്ങനെ പോകാനായി തയ്യാറായി നിൽക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം എൻ്റെ ബോഡിക്ക് അരികിലിരുന്ന് ഇങ്ങനെ കരയുന്ന എൻ്റെ ചന്തുമോളുടെ മുഖം എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ അനഘ. അപ്പം അതിൻ്റെ മുന്നേ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാണ്. നീ ഇന്ന് തടഞ്ഞെങ്കിലും നിൻ്റെ മുത്തശ്ശൻ്റെയും നിൻ്റെ ഏട്ടൻ്റെയൊക്കെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അതൊന്നും ഞാനിതുവരെ ചെയ്യാത്തത് നീ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, ഇതുവരെ നീ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലല്ലോ എന്ന് പറയാണ്. ഞാൻ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് അഭി ഒരു വാക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇറക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്നെ വീട്ടിൽ ഇറക്കിയാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് മോളേക്കൊന്ന് കണ്ടിട്ട് പോ എന്ന് പറയുമ്പോൾ അത് കാണാനായിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ നിന്റെ പേര് ഞാനിപ്പോഴും പറഞ്ഞിട്ടില്ല, അനന്തപുരിയിലെ വലിയൊരു കാശുകാരനാണ് മോളുടെ അച്ഛൻ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് എന്താന്ന് മോളെ കണ്ട് എടുത്തിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ടൊക്കെ ഒന്ന് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനുള്ള സമയമായിട്ടില്ല, അങ്ങനെ ഒരു മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് വേണം അങ്ങോട്ട് വരാൻ, വെറുതെ വന്നാൽ പോരാന്നൊക്കെ അഭി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനഘ കാറിൽ കയറുന്ന സമയത്തും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ പ്രതീക്ഷ തന്നിട്ട് എന്നെ തകർക്കരുത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അഭി തിരിച്ചും പറയുന്നുണ്ടായിരുന്നു, അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്, എന്നെ ചതിക്കാതിരുന്ന നീ ആവശ്യപ്പെട്ട കാര്യമൊക്കെ നടക്കും എന്ന് പറയുകയാണ്. പിന്നീട് അഭിയാണെങ്കിലും ജ്വല്ലറിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു കോള് വരുന്നുണ്ടായിരുന്നു. നമുക്കിടയിൽ നിന്ന ഇടനിലക്കാരനായിട്ട് നിന്നിട്ടുള്ളൊരു പയ്യനെ പോലീസ് പിടിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എസ് ഐ ആണെങ്കിൽ പ്രശ്നമില്ല, അതിൻ്റെ മുകളിലുള്ള ആളുകൾ ആയിട്ടുള്ള ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല, അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് എന്ന് പറയും. എന്തായാലും നീ വെച്ചോ, ഞാൻ വേണ്ടേ ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും ജ്വല്ലറിയിലെ സ്വർണ്ണപ്പണിക്കാരനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളും ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്തോ കള്ളക്കടത്ത് സ്വർണം വാങ്ങിച്ചിട്ട് അത് ആഭരണമാക്കി വിറ്റതാണ് കേട്ടോ. അപ്പോൾ അത് മൂർത്തി സാറെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക ഒന്നും ചെയ്യില്ല, വെടിവെച്ച് കൊല്ലുമായിരിക്കും ചെയ്യുന്നത്. എൻ്റെ കൈകൾ ഇതുവരെ ശുദ്ധമായിരുന്നു, അപ്പോൾ സാറിൻ്റെ ഒപ്പം കൂടിയതോടുകൂടി അതും ഇല്ലാതായി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അയാൾക്കാണെങ്കിൽ പോലീസിനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ പോലീസ് വന്ന് ഇവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ സത്യവും തുറന്നു പറയുമെന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാറ് ഇങ്ങനെ പോലീസ് കേസൊന്നും ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ കൂടെ നിന്നത്, എന്നിട്ടിപ്പോൾ പോലീസ് കേസ് ആവാൻ പോവല്ലേ എന്ന് പറയും. അപ്പോൾ ഇത്തവണ ആ പയ്യനെ പിടിച്ചത് വേറെ കള്ളക്കടത്ത് സ്വർണം കടത്തിയതിനാണ്. പക്ഷേ പോലീസുകാർക്കൊരു സ്വഭാവമുണ്ട്, അവൻ ഇതുവരെ ചെയ്തതെല്ലാം അവനെ പിടിക്കുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ ഞാനും നീയൊക്കെ പെടുന്ന അഭി അയാളോട് പറയുകയാണ് കേട്ടോ.
അവനെ കൊണ്ട് പറയിപ്പിക്കും.
അപ്പം അതും കൂടെ കേൾക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് അബീനെ ആണെങ്കിലും ആ ജ്വല്ലറിയിലെ വെറും ഒരു എംപ്ലോയി ആക്കിയതിനെ കുറിച്ചൊക്കെ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തിരിമറി നടത്തിയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അയാളോട്. അയാൾക്കാണെങ്കിലും ആകെ പേടിയാവുന്നുണ്ട്. ഈ സമയത്താണ് അബീനെ നവ്യ വിളിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ വിളിക്കുമ്പോൾ ഇതിനേക്കാളും വലിയൊരു മാരണം വിളിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അതാരാ, പോലീസാണോ എന്ന് അയാൾ കൂടെ ഉണ്ടായിരുന്ന ആൾ അബീനോട് ചോദിക്കുമ്പോൾ ഇത് അതിനേക്കാളും വലിയൊരു മാരനാണ്, എൻ്റെ ഭാര്യയാണെന്ന് പറയും കേട്ടോ. എന്തായാലും അബി നവ്യയുടെ കോൾ എടുത്തിട്ട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചതല്ല എന്നൊക്കെ നവ്യ പറയുന്നുണ്ടെങ്കിൽ അബി പറയാണ്, നീ ഇങ്ങോട്ട് വിളിച്ച സമയത്ത് ഞാനും നിന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു, എന്തായാലും ഞാൻ അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നവ്യ അബി കോള് കട്ട് ചെയ്യുന്നത്. അപ്പം അയാൾക്കാണെങ്കിലും ആകെ പേടിയാണ് കേട്ടോ. പോലീസുകാരെന്തെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയും എന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കെട്ടി തൂക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. പിന്നീട് നവ്യനെ കാണിക്കുന്നുണ്ടായിരുന്നു. നവ്യ ഭയങ്കര സന്തോഷത്തിലാണ്. അബി വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെയും കാണിച്ചുകൊണ്ട്.